നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആൻഡ് സ്പൈസി ആയിട്ടുള്ള ഒരു പ്രോൺസ് പാസ്തയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് അത് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണിത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഈ PRAWNS PASTA എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ നമുക്ക്. ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഈ പ്രോൺസ് അല്ലെങ്കിൽ ചെമ്മീൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് അതിലോട്ട് കാ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിലോട്ട് വൺ സ്പൂൺ മുളകും പൊടിയും ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഹാഫ് സ്പൂൺ ഓഫ് സോൾട്ടും പിന്നെ ഒരു വൺ സ്പൂൺ കുക്കിംഗ് ഓയിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുക്കിംഗ് ഓയിൽ ആഡ് ചെയ്യാം. ഞാൻ ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ കൂടുതൽ ഓവറായി ഫ്രൈ ആയി പോകാൻ പാടില്ല. ഏകദേശം നമുക്കൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് പ്രോൺസാണ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾ കുറേ പ്രോൺസ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മസാല ഇട്ടിട്ട് നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇനി നമുക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ തക്കാളി, ഒരു കാ സ്പൂൺ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഒരു വലിയ ഒനിയൻ ചെറുതാക്കി കട്ട് ചെയ്തത്, പിന്നെ ടു ചില്ലി. ഇനി നമ്മൾ ഇത് കുക്ക് ചെയ്യാൻ പോണത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പ്രോൺസ് ഫ്രൈ ചെയ്ത് വെച്ച അതേ ഓയിലിൽ തന്നെയാണ് കേട്ടോ, അതേ പാനിൽ അതേ ഓയിലിൽ തന്നെയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ ഗാർലിക് പേസ്റ്റും പിന്നെ അതുപോലെ തന്നെ ഒനിയനും ചില്ലിയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി നമുക്ക് വഴണ്ട് വരണം. അപ്പോൾ ഇനി നമുക്ക് ബാക്കി നമ്മുടെ ടൊമാറ്റോ ആണ് അടുത്തതായി ഞാൻ ആഡ് ചെയ്യാൻ പോണത്. ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ടൊമാറ്റോ നന്നായി ഒന്ന് വഴണ്ട് വരണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ടൊമാറ്റോ ഒക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു കാ സ്പൂൺ ഓഫ് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നമ്മളുടെ വറുത്ത് വെച്ച പ്രോൺസ് അല്ലെങ്കിൽ ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പാസ്ത വേവിക്കണം. അപ്പോൾ പാസ്ത ഞാനിവിടെ ടു കപ്പ് ഓഫ് പാസ്തയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ടു കപ്പ് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വാട്ടർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന വെള്ളത്തിലേക്ക് ഞാൻ ഒരു വൺ സ്പൂൺ സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പാസ്ത ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വൺ സ്പൂൺ ഓയിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇവിടെ കിട്ടിയില്ല എനിക്കതിൻ്റെ വീഡിയോ. ഇനി നമ്മളുടെ പാസ്ത വെള്ളമൊക്കെ വാർത്തെടുത്തതിന് ശേഷം നമ്മളുടെ മസാലയിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ പാസ്തയിൽ കുറച്ച് വെള്ളം ഉണ്ടാവും എത്ര വാർത്തെടുത്താലും. അപ്പോൾ ആ വെള്ളം നമ്മളുടെ മസാലയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റി വരണം. അതുവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മളുടെ പാസ്ത ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ PRAWNS PASTA. എല്ലാവരും ട്രൈ ചെയ്യണം, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ പാസ്തക്ക്. എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി, പിള്ളേർക്കൊക്കെ എസ്പെഷ്യലി നന്നായി ഇഷ്ടാവും. അപ്പം ഇത്രേ ഉള്ളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.